ഇവർ അല്പം റെയർ ആൻഡ് വെറൈറ്റി ആണേ. ഹലോ ഫ്രണ്ട്സ്, വൈവിധ്യങ്ങളുടെ ഒരു വലിയ ലോകമാണല്ലേ നമ്മുടേത്. വ്യത്യസ്തമാർന്ന എത്ര എത്ര കാഴ്ചകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അവയിൽ പലതും നമ്മളെ അതിശയിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ ഇന്ന് നമുക്ക് Top 10 Malayalam ത്തിലൂടെ ഇന്ത്യയിലെ ചില വിചിത്രരായ ആളുകളെക്കുറിച്ച് കണ്ടാലോ? അവരെക്കുറിച്ചറിഞ്ഞാൽ ശരിക്കും നിങ്ങൾ ഞെട്ടും. മീശയുള്ള പെൺകുട്ടിയും ഇരുതലയുള്ള ആൺകുട്ടിയും സ്പൈഡർ ഗേൾസും ഒക്കെയുണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോ നമുക്ക് അല്പം റെയറും വെറൈറ്റിയുമായ അവരുടെ വിശേഷങ്ങളിലേക്ക് പോകാം. നമ്പർ 10, മീശക്കാരി ഷൈജ. ആണഴകിന്റെ അളവുകോലായി പലരും കാണുന്ന ഒരു കാര്യമാണ് മീശ. പുരുഷന്മാർക്ക് താടിയും മീശയും ഉണ്ടാകുന്നത് വളരെ സ്വാഭാവികമാണ്. കട്ടി മീശയും നീളൻ താടിയുമൊക്കെ ഏറെക്കുറെ ഇന്നൊരു സ്റ്റാറ്റസ് സിമ്പലായി തന്നെ മാറിയിട്ടുണ്ട്. ഇവയില്ലാത്തതിന്റെ പേരിൽ വിഷമിച്ച് നടക്കുന്ന കുറെ കൂട്ടുകാരെ നമുക്കറിയാമായിരിക്കുമല്ലേ? എന്നാൽ മീശയോ താടിയോ ഉള്ള ഒരു സ്ത്രീയെ നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? കേൾക്കുമ്പോൾ തീർച്ചയായും വിചിത്രമായി തോന്നുന്നുണ്ടല്ലേ? എന്നാൽ കണ്ണൂർ കൂത്തുപറമ്പ് സ്വദേശിയായ ഈ മീശക്കാരിയെ കണ്ടോ? വിശ്വവിഖ്യാതയായ ഈ മീശക്കാരിയുടെ പേര് ഷൈജ. തന്റെ മീശ തനിക്ക് വെറുമൊരു അലങ്കാരം മാത്രമല്ല, അഭിമാനവും ആത്മവിശ്വാസവുമാണെന്നാണ് ഈ 35 വയസ്സുകാരി പറയുന്നത്. കഴിഞ്ഞ 5 വർഷമായി ഈ മീശ വെട്ടാതെ കാത്തു സൂക്ഷിക്കുന്ന ആളാണ് ഷൈജ. കൗമാരം കടന്ന് യൗവനത്തിലേക്ക് എത്തിയപ്പോൾ മുതൽ തന്റെ കൂടെയുള്ളതാണ് ഈ മീശ. അന്ന് തുടങ്ങിയതാണ് ഇതിന്റെ പേരിലുള്ള കളിയാക്കലുകളും. ഇന്നും അതൊരു മാറ്റവുമില്ലാതെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരുമൊക്കെയായി കാണുന്നവരെല്ലാം കളിയാക്കുമെങ്കിലും ഷൈജയ്ക്ക് അതൊരു വിഷയമേയല്ല. തന്റെ മീശയാണ് തന്റെ ഐഡന്റിറ്റി എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഷൈജ. BBC ന്യൂസിലും ഷൈജയുടെ ഒരു മീശ കഥ ഇടം നേടിയിരുന്നു. സോഷ്യൽ മീഡിയയിലും മീശക്കാരി എന്ന പേരിൽ സ്റ്റാറായ ഷൈജയെ ആളുകളിപ്പോൾ ഈ രൂപത്തിൽ തന്നെ ഇഷ്ടപ്പെടുകയും സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്പർ 9, മിടിക്കുന്ന ഇരു ഹൃദയങ്ങളുള്ള ആള്. രണ്ട് ഹൃദയങ്ങളുള്ള നീരാളിയെക്കുറിച്ച് നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാകും. എന്നാൽ മിടിക്കുന്ന രണ്ട് ഹൃദയങ്ങളുള്ള ഒരാളുമുണ്ട് നമ്മുടെ കേരളത്തിൽ. കോയമ്പത്തൂരിലെ ഒരു ഹോസ്പിറ്റലിലായിരുന്നു അപൂർവമായ ഈ ഹെറ്ററോപ്റ്റിക് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയത്. ഇന്ത്യയിലും ഒരുപക്ഷെ ഏഷ്യയിലും തന്നെ ആദ്യമായാണ് ഇത്തരമൊരു ശസ്ത്രക്രിയ നടത്തിയത്. ഹൃദയസ്തംഭനത്തെ തുടർന്ന് ദുർബലമായ ഹൃദയം മാറ്റിവെക്കാനായി 45 വയസ്സുള്ള ഒരു കേരളീയനാണ് ഈ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായത്. Direct pulmonary artery anastomosis technique ഉപയോഗിച്ച് മിടിക്കുന്ന ഹൃദയത്തിലാണ് കോവൈ മെഡിക്കൽ സെന്റർ ആൻഡ് ഹോസ്പിറ്റലിൽ ഈ ട്രാൻസ്പ്ലാന്റ് നടത്തിയത്. പഴയ ഹൃദയം മാറ്റി പുതിയ ഹൃദയം നൽകുന്നതിന് പകരം ഭാരം പങ്കിടാൻ ഡോക്ടർമാർ പുതിയ ഹൃദയത്തെ പഴയതുമായി ബന്ധിപ്പിക്കുകയാണ് ചെയ്തത്. രസകരമായ ഒരു കാര്യം എന്താണെന്നോ, ഇതിന്റെ ദാതാവ് ഒരു സ്ത്രീയായിരുന്നു. നെഞ്ചിൽ മിടിക്കുന്ന രണ്ട് ഹൃദയങ്ങളുള്ള രാജ്യത്തെ ഒരേയൊരു വ്യക്തി ഈ കേരളീയനാണ്. 4 മണിക്കൂർ നീണ്ടുനിന്ന അദ്ദേഹത്തിന്റെ ഈ ശസ്ത്രക്രിയയ്ക്ക് 2 കോടി രൂപയാണ് ചെലവായത്.
Number 8, Jaspreet Singh Kalra, rubberman of India. ഇന്ത്യയിലെ റബ്ബർമാൻ എന്നറിയപ്പെടുന്ന ആളാണ് ലുധിയാനയിൽ നിന്നുള്ള 24 വയസ്സുകാരനായ ജസ്പ്രീത് സിംഗ് കൽറ. എല്ലില്ലാത്ത മനുഷ്യൻ എന്നാണ് ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ അദ്ദേഹം തന്റെ പേര് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അസാധാരണമായ രീതിയിൽ തോളിൽ സ്ഥാനമാറ്റം വരുത്തുവാനും കൈകൾ 360 ഡിഗ്രിയിൽ വളച്ചൊടിക്കാനും കഴുത്തും അരക്കെട്ടും 180 ഡിഗ്രിയായി മാറ്റാനുമൊക്കെ ശ്രദ്ധേയമായ കഴിവുണ്ട് ഇദ്ദേഹത്തിന്. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഫ്ലെക്സിബിൾ ബോയ്, മിറക്കിൾസ് വേൾഡ് റെക്കോർഡുകളിൽ യുണീക്ക് വേൾഡ് റെക്കോർഡ്സ് എന്നീ നേട്ടങ്ങൾ ജസ്പ്രീത് സ്വന്തമാക്കിയിട്ടുണ്ട്. സ്പോർട്സാണ് ഇദ്ദേഹത്തിന്റെ ഇഷ്ടമേഖല. ഹിസ്റ്ററി TV 18-ൽ സംപ്രേക്ഷണം ചെയ്യുന്ന ഓ my God എന്ന TV ഷോയിലാണ് ജസ്പ്രീത്തിനെ ആദ്യമായി ജനങ്ങൾ കാണുന്നത്. ക്രമേണ കൂടുതൽ പരിശീലനത്തിലൂടെ ഷോൾഡറിന്റെ ഡിസ്ലൊക്കേഷൻ ടെക്നിക്ക് പോലുള്ള സങ്കീർണമായ സാങ്കേതികതകളിൽ അദ്ദേഹം വൈദഗ്ധ്യം നേടി. റബ്ബർമാന് കഴുത്ത് 180 ഡിഗ്രി വരെ തിരിക്കുവാനും കാലുകൾ കൊണ്ട് തോളിൽ തൊടുവാനും കഴിയും. നമ്മളെയൊക്കെ സംബന്ധിച്ച് അതൊരു വലിയ കഴിവ് തന്നെയാണല്ലേ? നമ്പർ 7, ദേവേന്ദ്ര സുത്താർ. ഗുജറാത്തിലെ ദേവേന്ദ്ര സുത്താറിനെക്കുറിച്ച് പറയുന്നതിന് മുൻപ് നിങ്ങൾ നിങ്ങളുടെ കൈകാലുകളിലെ വിരലുകൾ എത്ര എണ്ണമുണ്ടെന്ന് ഒന്ന് നോക്കിക്കേ. കാരണം ഈ പറഞ്ഞ ആളെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം തീർച്ചയായും നിങ്ങളത് ചെക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. പോളിഡാക്റ്റിലിറ്റി എന്ന രോഗത്തോടെയാണ് ദേവേന്ദ്ര സുത്താർ ജനിച്ചത്. അതായത് ഒരു സാധാരണ വ്യക്തിയേക്കാൾ കൂടുതൽ വിരലുകളോ കാൽവിരലുകളോ ആയിട്ടാണ് അദ്ദേഹം ജനിച്ചതെന്ന് സാരം. നമുക്കൊക്കെ വെറും 20 വിരലുകൾ മാത്രമാണുള്ളതെങ്കിൽ ഇവിടെ കണ്ടോ, 28 വിരലുകളാണ് ഇദ്ദേഹത്തിനുള്ളത്. ലോകത്തിൽ മറ്റാരേക്കാളും കൂടുതൽ വിരലുകളുള്ള ഏക വ്യക്തി ഇദ്ദേഹമാണ്. ഇക്കാരണത്താൽ 2014-ൽ തന്റെ 14 കൈവിരലുകളും 14 കാൽവിരലുകളും ഉപയോഗിച്ച് ദേവേന്ദ്ര സുത്താർ ഗിന്നസ് റെക്കോർഡ് നേടി. ദേവേന്ദ്ര സുത്താറിന്റെ ഈ റെക്കോർഡ് തകർത്ത ആളാണ് ഈ കാണുന്ന കുമാരി നായിക്. ഒഡീഷയിലെ ഗഞ്ചം ജില്ലയിൽ നിന്നുള്ള കുമാരി നായിക് ലോകത്തെ ഏറ്റവും കൂടുതൽ കൈകാൽ വിരലുകളുള്ള ആളാണ്. 19 കാൽവിരലുകളും 12 കൈവിരലുകളുമായാണ് 65-കാരിയായ Kumari Naik Guinness book of world റെക്കോർഡ്സിൽ ഇടം നേടിയത്. ഈ വിരലുകളുടെ പേരിൽ അവരുടെ അയൽവാസികളും മറ്റും മന്ത്രവാദിനിയെന്ന് വിളിച്ച് അവരിൽ നിന്നും അകന്നാണ് നടന്നിരുന്നത്. നമ്പർ 6, ലക്ഷ്മി, 8 കൈകാലുകളുള്ള പെൺകുട്ടി. ബീഹാറിലെ അരാരിയ ജില്ലയിലെ ഒരു ഗ്രാമത്തിൽ 2005-ൽ 4 കൈകളും 4 കാലുകളുമായാണ് ലക്ഷ്മി തത്മ എന്ന പെൺകുട്ടി ജനിച്ചത്. ദീപാവലി രാത്രിയിൽ ജനിച്ചതിനാലാണ് അവൾക്ക് ലക്ഷ്മി എന്ന പേര് ലഭിച്ചത്. 8 കൈകാലുകളുള്ള ആ കുഞ്ഞ് ഒരു ദേവതയുടെ രൂപമാണെന്ന് ലക്ഷ്മി തത്മയുടെ കുടുംബവും അയൽവാസികളും വിശ്വസിച്ച് ആരാധിച്ചു. പിന്നീട് 2007 നവംബറിൽ ബംഗളൂരുവിലെ ഒരു ആശുപത്രിയിൽ സങ്കീർണമായ ശസ്ത്രക്രിയയ്ക്ക് ശേഷം അവളുടെ പാരാസ്റ്റിക് ഇരട്ടയെ നീക്കം ചെയ്തു. ലക്ഷ്മിക്കൊപ്പം വയറ്റിലുണ്ടായിരുന്ന ഇരട്ടകൾ ശരിയായ രീതിയിൽ വളരുകയും വേർപിരിയുകയും ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായതെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. നമ്പർ 5, സിയോണ ചാന, ലോകത്തിലെ ഏറ്റവും വലിയ കുടുംബത്തിന്റെ നാഥൻ.
ലോകം അണുകുടുംബ വ്യവസ്ഥയിലേക്ക് ഒതുങ്ങുന്ന ഈ കാലത്താണ് സിയോണ ചാനയെപ്പോലെ ഒരു വലിയ കൂട്ടുകുടുംബം കെട്ടിപ്പടുത്തുയർത്തിയ മനുഷ്യൻ ശ്രദ്ധേയനാകുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ കുടുംബത്തിന്റെ നാഥനായിരുന്നു അദ്ദേഹം. ന്യൂസ് 18 പ്രകാരം 49 ഭാര്യമാരും 94 കുട്ടികളും അവരുടെ പങ്കാളികളും 36 പേരക്കുട്ടികളും അടങ്ങുന്ന ഒരു വലിയ കുടുംബമായിരുന്നു അദ്ദേഹത്തിന്റേത്. മിസോറാമിലാണ് സിയോണ ചാനയുടെ ഈ വലിയ കുടുംബം താമസിക്കുന്നത്. 100ഓളം മുറികളുള്ള 4 നില വീട്ടിലാണ് ഈ കുടുംബം മൊത്തം താമസിക്കുന്നത്. കാലക്രമേണ ചാനയുടെ വീട് വിനോദസഞ്ചാരികളുടെ ആകർഷണ കേന്ദ്രമായി മാറി. ചുവാൻ താർ റൺ അഥവാ ന്യൂ ജനറേഷൻ ഹോം എന്നാണ് അത് അറിയപ്പെടുന്നത്. അദ്ദേഹം ചീന പൗൽ എന്ന മതവിഭാഗത്തിന്റെ നേതാവായിരുന്നു. പുരുഷന്മാർക്കൊന്നിലധികം വിവാഹം കഴിക്കാൻ ആ മതം അനുവദിക്കുന്നു. ആദ്യ ഭാര്യയെ വിവാഹം കഴിക്കുമ്പോൾ സിയോണ ചാനയ്ക്ക് 17 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വർഷത്തിനിടെ അദ്ദേഹം 10 സ്ത്രീകളെ വിവാഹം കഴിച്ചുവെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ഈ വലിയ കുടുംബം അവരുടെ വലിയ ഡൈനിങ് റൂമിൽ ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. 2011 വേൾഡ് റെക്കോർഡ് അക്കാഡമിയും 2011 വാൾസ്ട്രീറ്റ് ജേണലും 2019 ലണ്ടൻ വേൾഡ് റെക്കോർഡും അദ്ദേഹത്തിന്റെ കുടുംബത്തെ ലോകത്തിലെ ഏറ്റവും വലിയ കുടുംബമായി തെരഞ്ഞെടുത്തു. 1942 അദ്ദേഹത്തിന്റെ പിതാവ് സ്ഥാപിച്ചതാണ് ചീന പൗൽ. അതിൽ 2000-ഓളം അംഗങ്ങളുമുണ്ട്. 2011 76-ാം വയസ്സിൽ സിയോണ ചാനയ്ക്ക് ഉയർന്ന രക്തസമ്മർദ്ദവും പ്രമേഹവും ഉണ്ടെന്ന് കണ്ടെത്തി. പിന്നീട് 2021 ജൂൺ മാസത്തിൽ അദ്ദേഹം മരണപ്പെട്ടു. Number 4. Chandra Oram, man with tail. മനുഷ്യനും വാലുണ്ടാകുമോ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകില്ല. എന്നാൽ ഇന്ത്യൻ തേയിലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്ന ചന്ദ്ര ഓറം എന്ന ഈ വ്യക്തിക്ക് 33 സെന്റിമീറ്റർ, അതായത് 13 ഇഞ്ച് നീളമുള്ള ഒരു വാലുണ്ട്. നാട്ടുകാർക്ക് അദ്ദേഹത്തോട് വലിയ ആരാധനയായിരുന്നു. അദ്ദേഹം ഹനുമാന്റെ അവതാരമാണെന്നാണ് ആളുകൾ വിശ്വസിച്ചിരുന്നത്. ഹനുമാനെ പോലെ ചന്ദ്രയും വളരെ വേഗത്തിൽ മരത്തിൽ കയറാറുണ്ടായിരുന്നു. നമ്പർ 3. ഇരുമുഖങ്ങളുമായി ജനിച്ച ലാലി. ആളുകൾക്ക് അവരുടെ സ്വഭാവം വെച്ച് രണ്ട് മുഖങ്ങളുണ്ടെന്നൊക്കെ ഒരുപാട് നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലേ? എന്നാൽ ഇവിടെ ദേ നമ്മുടെ ഇന്ത്യയിൽ രണ്ട് മുഖങ്ങളോടെ ലാലി എന്ന പെൺകുട്ടി ജനിച്ചു. വളരെ അപൂർവമായ ഒരു അവസ്ഥയാണിത്. ക്രാനിയോ ഫേഷ്യൽ ഡ്യൂപ്ലിക്കേഷൻ എന്നാണ് ഇതറിയപ്പെടുന്നത്. ഒരു ഹിന്ദു ദേവതയുടെ പുനർജനനമായാണ് അവിടുത്തെ ആളുകൾ അവളെ കണ്ടിരുന്നത്. അവളോടുള്ള ബഹുമാനാർത്ഥം ഒരു ക്ഷേത്രം വരെ നിർമ്മിക്കാൻ അവർ പദ്ധതിയിട്ടു. ആ കുഞ്ഞിനെ കാണാൻ കൈ നിറയെ സമ്മാനങ്ങളും പണവുമായി ആളുകൾ ദിവസവും അവരുടെ അടുക്കിലേക്ക് വന്നിരുന്നു. അങ്ങനെ അവളുടെ ആ ചെറിയ ദരിദ്ര ഗ്രാമം ഇപ്പോൾ ലോകമെമ്പാടും അവളിലൂടെ അറിയപ്പെടുവാൻ തുടങ്ങി. മുഖത്തെ ഈ പ്രത്യേകത ഒഴിച്ചാൽ മറ്റു കുട്ടികളെ പോലെ തന്നെ ലാലിയും ശാരീരികമായി സുഖമായിരിക്കുന്നുവെന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. നമ്പർ 2. ബംഗാളിലെ ഇരുതലയുള്ള കുഞ്ഞ്.
ലോകത്ത് എല്ലായിടത്തും തന്നെ മാതാപിതാക്കൾക്ക് അവരുടെ കുട്ടികളാണ് ഏറ്റവും വലുത്. തന്റെ മക്കൾക്ക് ഒരു പോറൽ വന്നാൽ ആദ്യം കഷ്ടപ്പെടുന്നതും മാതാപിതാക്കളാണ്. നാളെ ഒരിക്കൽ ഇതേ കുട്ടികൾ മാതാപിതാക്കളോട് മോശമായി പെരുമാറിയേക്കാമെന്നറിഞ്ഞിട്ടും മാതാപിതാക്കൾ ഒരിക്കലും അവരുടെ മക്കൾക്ക് ദോഷം വരുവാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് നിർഭാഗ്യവാനായ ഒരു കുട്ടിയെക്കുറിച്ചാണ്. 1783 മെയ് മാസത്തിൽ ബംഗാളിലെ മുണ്ടൂൾ ഗേറ്റ് ഗ്രാമത്തിൽ ഒരു ദരിദ്ര കർഷക കുടുംബത്തിലായിരുന്നു രണ്ട് തലയുള്ള ഈ ആൺകുട്ടിയുടെ ജനനം. കുഞ്ഞ് ജനിച്ചപ്പോൾ നഴ്സും ഡോക്ടർമാരും അവനെ കണ്ട് അത്ഭുതപ്പെട്ടു. പ്രസവിച്ച ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ ജീവിതം ഏതാണ്ട് അസ്തമിച്ച പോലെയായിരുന്നു. കുഞ്ഞിനെ കണ്ട് ഭയചകിതയായ ഒരു സൂതി കർമ്മിണി കുഞ്ഞിനെ തീയിലെറിഞ്ഞ് നശിപ്പിക്കുവാൻ ശ്രമിച്ചു. അത്ഭുതകരമെന്ന് പറയട്ടെ, കണ്ണിനും ചെവിക്കും മുകൾ ഭാഗത്തിനും പൊള്ളലേറ്റുവെങ്കിലും ആ കുഞ്ഞതിനെ അതിജീവിച്ചു. കുഞ്ഞിന്റെ ഈ രണ്ട് തലകളും പ്രവർത്തിച്ചു എന്നതാണ് ഏറ്റവും ആശ്ചര്യകരമായ കാര്യം. പിന്നീട് അവന്റെ മാതാപിതാക്കൾ അവനെ കൊൽക്കത്തയിൽ പ്രദർശിപ്പിക്കുവാൻ തുടങ്ങി. അവിടെ ആ കുഞ്ഞ് വളരെയധികം ജനശ്രദ്ധ ആകർഷിക്കുകയും അതുവഴി ആ കുടുംബം ധാരാളം പണം സമ്പാദിക്കുകയും ചെയ്തു. രണ്ട് തലയുള്ള ആൺകുട്ടിയെ കാണാൻ വലിയ ജനക്കൂട്ടം തടിച്ചു കൂടിയപ്പോൾ അവന്റെ മാതാപിതാക്കൾ കുട്ടിയെ ഒരു ഷീറ്റ് കൊണ്ട് മൂടുകയും പലപ്പോഴും അവനെ മറയ്ക്കുകയും ചെയ്തു. ചിലപ്പോൾ മണിക്കൂറുകളോളം പലപ്പോഴും ആ കുഞ്ഞ് അങ്ങനെ ഇരുട്ടിൽ കഴിഞ്ഞു. ഈ കുഞ്ഞിന്റെ രണ്ട് തലച്ചോറുകളും വെവ്വേറെയാണ് പ്രവർത്തിച്ചിരുന്നത്. ഒരു തല ഉറങ്ങിയാൽ മറ്റേയാൾ ഉണരും. ഒരെണ്ണം അവൻ കരഞ്ഞാൽ മറ്റേത് ചിരിക്കും. 1787 പാമ്പുകടിയേറ്റാണ് ഇദ്ദേഹം മരിച്ചത്. ലണ്ടനിലെ ഒന്റാറിയോ മ്യൂസിയത്തിലെ റോയൽ കോളേജ് ഓഫ് സർജൻസിന്റെ ശേഖരത്തിലാണ് അദ്ദേഹത്തിന്റെ തലയോട്ടി സൂക്ഷിച്ചിരിക്കുന്നത്. Number 1, spider girls. ഗംഗയും ജമുന മുണ്ഡലും. 1979 ജനിച്ച ഈ സ്പൈഡർ ഗേൾസിന്റെ യഥാർത്ഥ പേര് അയറ ജയറ രത്തൻ എന്നാണ്. പ്രൊഫഷണലായി the spider girls എന്നും സ്പൈഡർ സിസ്റ്റേഴ്സ് എന്നും ഇവർ അറിയപ്പെടുന്നു. പശ്ചിമ ബംഗാളിൽ നിന്നുള്ള രണ്ട് ഇരട്ട സഹോദരിമാരാണിവർ. ബസിർഹട്ട് നഗരത്തിലാണ് ഇവർ താമസിച്ചിരുന്നത്. 2009 റിപ്പോർട്ട് പ്രകാരം ഈ സഹോദരിമാർ സർക്കസിൽ ജോലി ചെയ്യുകയും അതുവഴി നല്ല പണം സമ്പാദിക്കുകയും ചെയ്തിരുന്നു. ഈ രണ്ട് സഹോദരിമാരും 36-കാരനായ ജാസിമുദ്ദീൻ അഹമ്മദ് എന്ന സർക്കസിലെ ഒരു പാർട്ട് ടൈം സൗണ്ട് എഞ്ചിനീയറെ വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു. 1993 അവർ ഒരു പെൺകുട്ടിയെ പ്രസവിച്ചു. പക്ഷേ അവൾ ജനിച്ച് ഏതാനും മണിക്കൂറുകൾക്കകം ശേഷം മരണപ്പെട്ടു. അപ്പോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ ഈ വ്യത്യസ്തരായ മനുഷ്യരിൽ നിങ്ങളെ കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് ആരാണെന്ന് കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ കാണും വരേക്കും നന്ദി.